بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. سبحانك لا علم لي إلا ما علمتني ولا معرفة إلا ما ألهمتني إنك أنت العليم الحكيم. بيان أقاويل جماعة من خصوص الصالحين من الصحابة والتابعين. സഹാബാക്കൾ താബിഈങ്ങളിൽപ്പെട്ട ചില പ്രത്യേക സാലിഹികൾ, അവരിൽപ്പെട്ട ഒരു സംഘത്തിന്റെ വാക്കുകൾ, മരണാവസരത്തിലുള്ള വാക്കുകൾ. വമൻ ബഅദഹും മിൻ അഹ്ലി തസവ്വുഫ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. ആ താബിഈങ്ങൾക്ക് ശേഷം വന്ന അഹ്ലി തസവ്വുഫിന്റെ മഹാന്മാർ, അവരുടെയും ചില വാക്കുകൾ മരണാവസരത്തിൽ അവർ പറഞ്ഞത് എന്താണെന്ന്. നമ്മളെന്താ മരണസമയത്ത് പറയാറുള്ളത്? അങ്ങനെ പറച്ചിലൊന്നുമില്ല, അങ്ങോട്ട് പോകലാണ്. അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ലമ്മാ ഹളറത്ത് മുആദൻ റളിയല്ലാഹു അൻഹു വൽ വഫാത്തു, മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു വഫാത്ത് ആസന്നമായപ്പോൾ ഖാല, അദ്ദേഹം പറഞ്ഞു, അല്ലാഹുമ്മ ഇന്നി ഖദ് കുന്തു അഖാഫുക, പഠിച്ചവനെ ഞാൻ നിന്നെ ഭയക്കുന്നയാളായിരുന്നു. വാനൽ യൗമ അർജൂക, ഇപ്പൊ ഞാൻ നിന്റെ റഹ്മത്ത് ആശിക്കുന്നു. ഞാൻ ഇത്രയും കാലം നിന്നെ പേടിച്ചാണ് കഴിഞ്ഞുകൂടിയത്, ഇപ്പൊ ഞാൻ നിന്റെ റഹ്മത്തിനെ ആശിക്കുന്നു. മരണാവസരത്തിൽ ഖൗഫിനേക്കാൾ റജാഇന് മുൻതൂക്കം ഉണ്ടാകണമെന്നാണ് മഹാന്മാർ പറയുന്നത്. അദ്ദേഹം അതാണ് പറഞ്ഞത്, ഞാൻ നിന്നെ ഇത്രയും കാലം ഭയപ്പെട്ടുകൊണ്ടിരുന്നു, ഇപ്പൊ ഞാൻ നിന്റെ കരുണയെ ആഗ്രഹിക്കുന്നു. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നക തഅലമു, നിശ്ചയം നിനക്കറിയാം, അന്നി നിശ്ചയം ഞാൻ, ലം അകുൻ ഉഹിബ്ബു ദുന്യ, ഞാൻ ദുന്യാവിനെ ഇഷ്ടപ്പെടുന്നവനായിരുന്നില്ല, വതൂലൽ ബഖ, നീണ്ടകാലം ജീവിക്കണമെന്ന് ആശിക്കുന്നവനുമായിരുന്നില്ല, ഫിയാ ദുന്യാവിൽ, ലിജറിയിൽ അൻഹാരി, മരിക്കാണ്ടിങ്ങനെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചവനല്ല ഞാൻ, പുഴകൾ ഒഴുക്കാൻ വേണ്ടിയോ വലാലി ഗർസിൽ അസ്ജാരി, വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വേണ്ടിയോ ഭൗതികമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ ആയുസ് നീളണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. വലാക്കിൻ, പക്ഷെ ഞാൻ ആഗ്രഹിച്ചു, മരിക്കാതെ കുറെ കാലം ജീവിക്കലിനെ ആഗ്രഹിച്ചു. എന്തിനു വേണ്ടി?
ലമഇൽ ഹവാജിരി, നട്ടുച്ച നേരത്തെ ദാഹം സഹിക്കാൻ വേണ്ടി നോമ്പ് പിടിച്ചിട്ട്, മുക്കാബദത്തി സാആത്തി, നീണ്ട സമയങ്ങളിലുള്ള ആ നോമ്പിന്റെ കഷ്ടപ്പാടുകൾ, അതിനുവേണ്ടി അതനുഭവിക്കുമ്പോൾ പ്രത്യേക രസമാണ്. മുസാഹമത്തുൽ ഉലമാ ഇബിർ റക്ബി, വാഹനത്തോടൊപ്പം ഉലമാക്കളുടെ പിന്നെ തിങ്ങി ഞെരുങ്ങി കയറുന്നതിനെയും, എന്താ ഹിലക്കി ദിക്രി, ദിക്റിന്റെ ഹൽക്കകളിൽ വാഹനവുമായി ഉലമാക്കളുടെ ഇടയിൽ ഞെരുങ്ങി കയറുന്നതിനെയും അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, നോമ്പ് അനുഷ്ഠിച്ച് കഷ്ടപ്പെടാൻ വേണ്ടി, ഉലമാക്കളുടെ സദസ്സിലേക്ക് ഞെരുങ്ങി കയറാൻ വേണ്ടി, ഇതിനെല്ലാം വേണ്ടി ഞാൻ ജീവിക്കാൻ ആഗ്രഹിച്ചു. വലമ്മസ്തദ്ദ ബിഹിൻ നസഉ, അദ്ദേഹത്തിന് നസഉ മരണത്തിന്റെ വലിവ് അത് കഠിനമായപ്പോൾ, നസഅ അദ്ദേഹം ഈ മരണ വലിവ് വലിച്ചു. നസഅൻ ലം യൻസഉഹു അഹദുൻ, ആർക്കും ഉണ്ടാവാത്ത രൂപത്തിലുള്ള മരണ വലിവ് അദ്ദേഹത്തിനുണ്ടായി. കാന അദ്ദേഹമായിരുന്നു കുല്ലമാ അഫാഖ മിൻ ഗംറത്തിൻ, അദ്ദേഹം ആ ബോധക്ഷയത്തിൽ നിന്ന് ഉണരുമ്പോഴെല്ലാം ഫതഹ തർഫഹു, അദ്ദേഹത്തിന്റെ കണ്ണിനെ അദ്ദേഹം തുറക്കും. സുമ്മക്കാല എന്നിട്ട് അദ്ദേഹം പറയും, റബ്ബി മാ അഖ്നഖനി ഖനഖുക, പഠിച്ചവനെ എനിക്ക് ഖനക്ക് എന്ന് പറഞ്ഞാൽ ഈ തൊണ്ടയിൽ പിടിച്ച് നെക്കിയിട്ട് കൊല്ലുന്നതിനാ പറയുന്നത്. മാ അഖനക്കനി, എൻ്റെ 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 കഴുത്ത് പിടിച്ച് ഞെരിച്ചില്ല, ഞെരിച്ചത് ഖനക്കുക, നിന്റെ ഭാഗത്തു നിന്നുള്ള ആ ഞെരിക്കലാണ്. മാ മൗസൂലയായിട്ട് മാ അഖനക്കനി, എൻ്റെ കഴുത്തിനെ പിടിച്ച് ഞെരിച്ചത് ഖനക്കുക, അത് നിന്റെ ഞെരിക്കലാണ്, നീയാണ് ഞെരിച്ചത്, നിന്റെ ഭാഗത്തുനിന്നുണ്ടായതാണ്. ഫവഇസ്സത്തിക, നിന്റെ അന്തസ്സിനെ തന്നെ സത്യം, ഇന്നക താരവ്, പഠിച്ചവനെ നിശ്ചയം നിനക്കറിയാം, അന്ന കൽബി യുഹിബ്ബുക, എൻ്റെ കൽബ് നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് നിനക്കറിയാം എന്ന് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. വലമ്മ ഹളറത്ത് സൽമാൻ അൽ വഫാത്തു, സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹു മരണമാസന്നമായപ്പോൾ ബക്ക, അദ്ദേഹം കരഞ്ഞു. ഫഖീലലോ, അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ യുബ്കീക, എന്തിനാ അദ്ദേഹം നിങ്ങൾ കരയുന്നത്? ഖാല, അദ്ദേഹം പറഞ്ഞു, മാ അബ്ക ജസഅൻ അല ദുന്യ, ദുന്യാവിന്റെ മേൽ, ദുന്യാ നഷ്ടപ്പെട്ടു പോകുന്നതിന്റെ മേലുള്ള ജസ, അതിന്റെ ആ പരിഭ്രാന്തിയുടെ മേൽ ഞാൻ കരയുകയല്ല. വലാക്കിൻ, പക്ഷേ അഹിദ ഇലൈന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കരാർ എടുത്തിട്ടുണ്ടായിരുന്നു. എന്താ കരാറ്? അൻ തക്കൂന ബുൽഗത്തു അഹദിന, ഞങ്ങൾപ്പെട്ട ഒരാളുടെ ബുൽഗത്ത് ആകണമെന്ന്. ബുൽഗത്ത് എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമുള്ള ഭൗതിക വിഭവം, അതാകണമെന്ന്. മിന ദുന്യ, ദുന്യാവിൽ നിന്നുള്ള ഞങ്ങളുടെ ആ ബുൽഗത്താകണമെന്ന്. കസാദിർ റാക്കിബി, വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുടെ യാത്രാ ഭക്ഷണം പോലെ, വളരെ കുറഞ്ഞത് മാത്രമേ അയാൾ കൊണ്ടുപോവുകയുള്ളൂ.
അതുപോലെ ആകണം ഞങ്ങളുടെ ദുന്യാവിന്റെ മൊത്തം, കാരണം ഞങ്ങൾ യാത്രക്കാരാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് പറഞ്ഞതാണ്, ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് സാധനം ഉണ്ടായിപ്പോയല്ലോ എന്ന്. ഫലമ്മാ മാത്ത സൽമാനു, മഹാനായ സൽമാൻ വഫാത്തായപ്പോൾ നുളിറ ഫി ജമീഇ മാ തറക്ക, അദ്ദേഹം ഉപേക്ഷിച്ച മുഴുവൻ എത്രയുണ്ടെന്ന് നോക്കപ്പെട്ടു. ഫൈദ അന്നേരം കാണാം ഖീമത്തു അതിന്റെ വില ബിദ്അത്തു അശ്രിൻ ദിർഹമൻ, ബിദ്അത്ത് അശറ ദിർഹമൻ, ബിദ്അത്തിനെ അശറിലേക്ക് തർക്കീബാക്കിയിട്ട് ബിദ്അത്ത് അശറ ദിർഹമൻ, 10-ൽ ചില്ലുവാനം ദിർഹം മാത്രം, കേവലമായ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഞാൻ ഇത്രയും ഉണ്ടാക്കി വെക്കാൻ പാടില്ലായിരുന്നു, 10 ദിർഹം മാത്രം ഉണ്ടായിരുന്നൊരു വ്യക്തി മരണസമയത്ത് പറഞ്ഞതാ. വലമ്മ ഹളറത്ത് ബിലാലനിൽ വഫാത്ത്, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു വഫാത്ത് ആസന്നമായപ്പോൾ ഖാലത്ത് ഇംറാത്തു, അദ്ദേഹത്തിന്റെ ഭാര്യ വിലപിച്ചു, വാ ഹുസ്ന, അദ്ദേഹത്തിൽ വന്ന ആ ദുഃഖമേ. ഫഖാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ബൽ അല്ല, വാ തറബ, എനിക്കുണ്ടായ സന്തോഷമേ, ഗദൻ നാളെ ഞാൻ നെൽക്കല്ല ഹിബത്ത, എന്റെ സ്നേഹിതന്മാരെ കണ്ടുമുട്ടും, മുഹമ്മദൻ വഹിസ്ബഹു, മുഹമ്മദിനെയും സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് കൂട്ടുകാരെയും അവിടുന്ന് പാർട്ടിയെയും ഞാൻ കണ്ടുമുട്ടും നാളെ. വക്കീല ഫതഹ അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹിമഹുല്ലാ ഐനഹു ഇൻദൽ വഫാത്തി, വഫാത്തിന്റെ അവസരത്തിൽ മഹാനായ അബ്ദുല്ലാഹി ബിൻ മുബാറക് കണ്ണു തുറന്നു. വലഹിക, അദ്ദേഹം ചിരിച്ചു. വഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലിമിസ്ലി ഹാദാ ഫൽയഅമലിൽ ആമിലൂൻ, ലിമിസ്ലി ഹാദാ, ഇത്തരം ഞാൻ ഇപ്പൊ കാണുന്ന ഈ അനുഗ്രഹം പോലുള്ളതിന് ഫൽയഅമലിൽ ആമിലൂൻ, അതിനുവേണ്ടി അമൽ ചെയ്യുന്നവൻ അമൽ ചെയ്തോട്ടെ, ഞാൻ കാണുന്ന അനുഗ്രഹം കിട്ടണമെന്നുണ്ടെങ്കിൽ. ഈ വാക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞൊന്നും വേറെ ചില റിവായത്തിലുണ്ട്. ആ പറച്ചോടുകൂടി അദ്ദേഹം വഫാത്താകുന്നത്. വലമ്മ ഹളർത്ത് ഇബ്രാഹിമൻ നഖഇ, ഇബ്രാഹിം നഖഇക്ക് അൽ വഫാത്തു മരണമാസന്നമായപ്പോൾ ബക്ക, അദ്ദേഹം കരഞ്ഞു. ഇബ്രാഹിം നഖഇ ആരാണ്? അബൂ ഹനീഫയുടെ ഉസ്താദിന്റെ ഉസ്താദാണ്. ഫഖീലോ അദ്ദേഹത്തിനോട് ചോദിക്കപ്പെട്ടു, മാ യുബ്കീക, എന്തിനാ കരയുന്നത്? അദ്ദേഹം പറഞ്ഞു, അൻതളിറു മിനല്ലാഹി റസൂലൻ, ഞാൻ അള്ളാഹുവിൽ നിന്നും ഒരു ദൂതനെ പ്രതീക്ഷിക്കുകയാണ്. യുബശ്ശിറുനി, അയാൾ എനിക്ക് സന്തോഷവർത്തമാനം അറിയിക്കും, ബിൽ ജന്നത്ത്, സ്വർഗം കൊണ്ട്, ഔ ബിന്നാർ, അല്ലെങ്കിൽ നരകം കൊണ്ടുള്ള വിവരം അറിയിക്കും. അത് പേടിച്ച് ഞാൻ കരയുകയാണ്. വലമ്മ ഹലർത്ത് ഇബ്നുൽ മുൻകദിരി, മുഹമ്മദ് ഇബ്നുൽ മുൻകദിർ റഹിമഹുള്ളയ്ക്ക് അൽ വഫാത്ത് മരണമാസന്നമായപ്പോൾ ബക്ക, അദ്ദേഹം കരഞ്ഞു. ഫക്കീല ലഹു മാ യുബ്കീക, ഫഖാല, അദ്ദേഹം പറഞ്ഞു, വല്ലാഹി മാ അബ്കി, ബക്കാ യബ്കി ബക്കാ യബ്കി അല്ലാഹി മാ അബ്കി, അള്ളാഹിനെ തന്നെ സത്യം ഞാൻ കരയുന്നില്ല. ലിദംബിൻ അഅലമു അന്നി അതൈതുഹു, ഞാനൊരു പാപത്തിന്റെ പേരിലല്ല കരയുന്നത്, എനിക്കറിയാം ഞാനത് ചെയ്തു എന്ന്. ഞാൻ ചെയ്തതായിട്ട് എനിക്കറിയാവുന്ന ഒരു പാപത്തിന്റെ പേരിൽ ഞാൻ കരയുകയല്ല. അങ്ങനെ ഒരു പാപമൊന്നും ഇല്ല എന്നർത്ഥം. വലാക്കിൻ പക്ഷേ ഞാൻ കരയുന്നത് എന്തിനാണെന്നറിയാവോ? അഖാഫു ഞാൻ ഭയപ്പെടുന്നു, അന്നി അതൈതു ഷൈഅൻ ഞാൻ ഒരു കാര്യം ചെയ്തു, ഒരു കാര്യത്തിനെ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അതിനെ ചെയ്തു. ഹസിബ്തു ഞാൻ അതിനെ വിചാരിച്ചു, ഹയ്യിനൻ വളരെ ലോലമാണ്, എളുപ്പമുള്ള കാര്യമാണ്, അതായത് നിസാരമാണെന്ന് ഞാൻ കണക്കാക്കി. വഹുവ ഇൻദല്ലാഹി അലീം, അത് അള്ളാഹുവിന്റെ മുമ്പിൽ വലുതാണ്, പടച്ചവന്റെ മുമ്പിൽ അത് വലുതാണ്, ഞാൻ അതിനെ നിസാരമായി തള്ളി. അങ്ങനെയുള്ള കാര്യത്തിനെ ഉദ്ദേശിച്ചാണ് ഞാൻ കരയുന്നത്. അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. വലമ്മ ഹളറത്ത് ആമിർ ബിൻ അബ്ദുൽ ഖൈസിൽ വഫാത്തു ബക്ക, അദ്ദേഹം കരഞ്ഞു. ഫഖീല ലഹു മാ യുബ്കീക, ഖാല അദ്ദേഹം പറഞ്ഞു, മാ അബ്കി ജസഅൻ മിനൽ മൗത്തി, മരണത്തിന്റെ ആ പരിഭ്രാന്തിയുടെ പേരിൽ ഞാൻ കരയുകയല്ല. വലാ ഹിർസൻ അല ദുന്യ, ദുന്യാവിന്റെ അത്യാഗ്രഹം കൊണ്ട് കരയുകയുമല്ല. വലാക്കിൻ പക്ഷേ അബ്കി ഞാൻ കരയുന്നു, അലാമാ യഫൂത്തുനി എനിക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒന്നിന്റെ മേൽ. എന്താണ് നഷ്ടപ്പെട്ടു പോകുന്നത്? നേരത്തെ മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ മിൻ ലമഇൽ ഹവാജിരി, നട്ടുച്ച നേരത്തെ ദാഹം, അലാ ഖിയാമിൽ ലൈലി ഫി ശിതാ, ഈ തണുപ്പ് സമയത്തുള്ള രാത്രി നിസ്കാരം, അത് അതിന്റെ പേരിലാണ് ഞാൻ കരയുന്നത്, നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് ഭയപ്പെട്ടിട്ടാണ് ഞാൻ കരയുന്നത്. വലമ്മ ഹളർത്ത് ഫുദൈനനിൽ വഫാത്തു, ഫുദൈൽ ഇബ്നുൽ അയാദിന് റളിയല്ലാഹു അൻഹു വഫാത്ത് വന്നപ്പോ ഓശിയ അലൈഹി, അദ്ദേഹത്തിന്റെ ബോധക്ഷയമുണ്ടായി. സുമ്മ ഫതഹ ഐനഹി, രണ്ട് കണ്ണ് പിന്നീട് തുറന്നു. വഖാല വാ ബുഅദ സഫറാ വാ വാ ഖില്ലത സാദാ, അദ്ദേഹം വിളിച്ചു പറഞ്ഞതാണ്, വാ ബുഅദ സഫറ, എൻ്റെ യാത്രയുടെ ദൂരമേ, എന്തൊരു ദൂരമാണ് എനിക്ക് യാത്ര ചെയ്ത് പോകാനുള്ളത്. വാ ഖില്ലത സാദാ, എൻ്റെ സാദിന്റെ കുറവേ, എനിക്ക് യാത്രാഭക്ഷണം വളരെ കുറഞ്ഞു പോയല്ലോ എന്ന് മഹാനായ ഫുദൈൽ ഇബ്നുൽ ഇയാദ് കരഞ്ഞു. വലമ്മ ഹളർത്ത് ഇബ്നുൽ മുബാറക്കിൽ വഫാത്തു, ഇബ്നു മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്ത് ആസന്നമായപ്പോൾ ഖാല അദ്ദേഹം പറഞ്ഞു, ലി നസ്റിൻ, നസ്ർ എന്ന മൗലാഹു തന്റെ അടിമയോട്, ഇജ്അൽ റഅസി അല തുറാബി, എൻ്റെ തലയെ നീ മണ്ണിൽ വെക്കി എന്ന്. അപ്പൊ ബക്കാ നസൂർ, അപ്പൊ നസർ കരഞ്ഞു. അപ്പൊ കാലലോ അദ്ദേഹത്തിനോട് ഇബ്നു മുബാറക് ചോദിച്ചു, മായി ബുക്കീക, എന്തിനാ താങ്കൾ കരയുന്നത്, നീ എന്തിനാ കരയുന്നത്? കാല അദ്ദേഹം പറഞ്ഞു, ദക്കർതു മാ കുന്ത ഫീഹി മിനൻ നഈമി, ഞാൻ ഓർത്തുപോയി എൻ്റെ യജമാനരെ, ഞാൻ ഓർത്തുപോയി. മാ കുന്ത ഫീഹി, താങ്കൾ നിലകൊണ്ടിരുന്ന ഒരു അവസ്ഥയെ, മിനൻ നഈമി, എത്ര വലിയ നിഅമത്തിന്റെ ഉടമയായിരുന്നു താങ്കൾ, അതിനെ ഞാനിപ്പോ ഓർത്തുപോയി. വാന്ത ഇപ്പൊ ഹുവ ദാ, ഹുവ ദാ എന്ന് അത് ഹുവ വാന്ത അങ്ങ്, ഹുവ കാര്യം, ദാ ദാ എന്ന് പറഞ്ഞാൽ അല്ലതി എന്നർത്ഥം, ഒരാളാണ്. തമൂത്ത് താങ്കൾ മരിക്കുന്നു, ഫക്കീറൻ ഗരീബൻ, ഫക്കീറായി ഗരീബായി മരിക്കുന്നു. ഫക്കീർ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമൊന്നുമില്ല, എല്ലാം അദ്ദേഹം ധർമ്മം ചെയ്തൊന്നുമില്ലായിരുന്നു. ഗരീബ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം നാട്ടിലല്ല മരിച്ചത്, പരദേശത്താണ് മരിച്ചത്, പരദേശിയായിട്ടാണ് മരിച്ചത്. അത് രണ്ടും വലിയ ഗുണമുള്ളതാണ്. സമ്പത്തുള്ള വ്യക്തിയായിരുന്നു അബ്ദുല്ലാഹി മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി. ഒരുപാട് പേർക്ക് ധർമ്മം ചെയ്യുമായിരുന്നു, ഒരുപാട് പേർക്ക് ഇൻഫാക്ക് ചെയ്യുമായിരുന്നു. അവസാനം അദ്ദേഹം ഫക്കീറായി. അതോർത്ത് ഞാൻ കരയുകയായിരുന്നു, അങ്ങ് എത്ര വലിയ പുള്ളിയായിരുന്നു, ഇപ്പൊ എന്തെങ്കിലും താങ്കളുടെ അവസ്ഥ ഇങ്ങനെയായല്ലോ. കാല മഹാനായ അബ്ദുല്ലാഹി മുബാറക് പറഞ്ഞു, ഉസ്കുത്ത്, മിണ്ടാതിരിക്കേ. ഫൈനി സഅൽതുല്ലാഹ തആല, ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ട്, അൻ യുഹിയ്യനി, എന്നെ അവൻ ജീവിപ്പിക്കണമെന്ന്, ഹയാത്തൽ അഗ്നിയ, സമ്പന്നന്മാരുടെ ജീവിതം ജീവിപ്പിക്കണം. അൻ യുമീത്തിനി, എന്നെ അവൻ മരിപ്പിക്കണം, മൗത്തൽ ഫുഖറ, ഫുഖറായിന്റെ മരണം മരിപ്പിക്കണം. പിന്നീട് കാല അദ്ദേഹം പറഞ്ഞു, ലഹു നസ്റിനോട്, ലക്കിനി, എനിക്ക് നീ കലിമ ചൊല്ലിത്താ. വലാ തഉദു അലാമാ ലം അത്തകല്ലം ബി കലാമിൻ സാനിൻ, മറ്റ് രണ്ടാമതൊരു കലാം ഞാൻ സംസാരിക്കാതിരിക്കുന്നതിന്റെ മേൽ നീ എന്നെ അതിനേക്കാൾ നീ വിട്ടുകിടക്കരുത്. അഥവാ എനിക്ക് കലിമ എഴുതുന്ന പിന്നെ നീ വേറൊന്നും സംസാരിക്കരുത്, എന്നെ കൊണ്ട് സംസാരിപ്പിക്കാൻ ശ്രമിക്കരുത് എന്നർത്ഥം. അവസാനം അതുകൊണ്ട് പൂർത്തിയാക്കണമെന്നർത്ഥം. വഖാല അത്താ ഇബ്നു യസാർ, അത്താ ഇബ്നു യസാർ റഹിമഹുല്ലാ പറയുന്നു, തബദ്ദ ഇബ്ലീസു ലി റജുലിൻ, ഒരാളുടെ അടുക്കൽ ഇബ്ലീസ് വെളിപ്പെട്ടു, ഇൻദൽ മൗത്തി, അയാൾ മരണപ്പെടുന്ന അവസരത്തിൽ ഒരു മഹാന്റെ അടുക്കൽ. ഫഖാലലോ, ഇബ്ലീസ് അയാളോട് പറഞ്ഞു, നജൗത്ത, നീ രക്ഷപ്പെട്ടു പോയടാ. ഫഖാല, അപ്പോ അദ്ദേഹം പറഞ്ഞു, മാ ആമനുക ബഅദു, ഞാൻ നിന്നെ വിശ്വസിക്കുകയില്ല, ബഅദു, ഇതിനു ശേഷം നിന്നെ ഞാൻ വിശ്വസിക്കുകയില്ല, നീ ഇബ്ലീസാണെന്ന് എനിക്കറിയാം, വിജയിക്കുന്നത് റൂഹ് പോയി കഴിഞ്ഞിട്ട് അറിയാൻ കഴിയും. അപ്പൊ ബക്കാ ബഅദും, ചില മഹാന്മാര് കരഞ്ഞു, ഇൻദൽ മോത്തി, അതായത് മഹാന്മാരിൽ ആരോ ഒരാള് തന്റെ മരണാവസരത്തിൽ കരഞ്ഞു. ഫഖീല ലഹു മാ യുബ്കീക, ഖാല, അദ്ദേഹം പറഞ്ഞു, ആയത്തും ഫീ കിതാബില്ല, അള്ളാഹുവിന്റെ കിതാബിലുള്ള ഒരു ആയത്താണ് എന്നെ കരയിപ്പിച്ചത്. ഖൗലുഹു അസ്സ വജൽ ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു സ്വീകരിക്കുന്നത് മുത്തഖിയിൽ നിന്ന് മാത്രമാണ്. ഞാൻ മുത്തഖിയാണോ എന്ന് വിചാരിച്ച് കരയുകയാണ്, ആയില്ലെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും? വദഖലൽ ഹസൻ റളിയല്ലാഹു അൻഹു അലാ റജുലിൻ യജൂദു ബിനഫസിഹി, ശ്വാസം വലിച്ചു വിടുന്ന ഒരു വ്യക്തി മരണാവസരത്തിൽ അദ്ദേഹത്തിനടുക്കൽ ഇമാം ഹസൻ ബസ്രി പ്രവേശിച്ചു, അല്ലെങ്കിൽ ഇമാം ഹസൻ റളിയല്ലാഹു അൻഹു പ്രവേശിച്ചു. ഫഖാല, ആരാന്നുള്ളത് വ്യക്തമല്ല, ഹസൻ ബസ്രി ആണോ ഇമാം ഹസനാണോ, രണ്ടുമാകാം.
ഫകാല അദ്ദേഹം പറഞ്ഞു, ഇന്നംറഅൻ ഹാദാ അവ്വലുഹു ലജദീറുൻ. അതവിടെ നിൽക്കട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ ദഖലൽ ഹസനു വരെ ഉള്ളത് അവിടെ മുതൽക്കുള്ളത് എടുക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അമലിലായി അള്ളാഹു തആല നമ്മളെ ജീവിപ്പിക്കട്ടെ. അള്ളാഹുവിന്റെ മഹബത്തിലായി ഈ ലോകത്ത് ജീവിച്ച് മരിക്കാനുള്ള മഹാഭാഗ്യം സർവശക്തനായ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സക്കറാത്തിന്റെ വല്ലാത്ത അവസ്ഥയെ അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ഈമാനോടുകൂടി ഈ ലോകത്ത് ജീവിച്ച് മുഅ്മിനായി ഈ ലോകത്തോട് യാത്ര പറയാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. സാലിഹീങ്ങളോടൊപ്പം, ഷാക്കിറുകളോടൊപ്പം, മഹാന്മാരായ ഫായിസുകളോടൊപ്പം, അനുസരണയുള്ള ദാസന്മാരോടൊപ്പം അള്ളാഹു നമ്മളെ ഹാജരാക്കുമാറാകട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.